Hi viewers, welcome back. Maxi മെറ്റീരിയലിന് 3.20-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ 172 രൂപയുടെയും 176 രൂപയുടെയും കളക്ഷൻസ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ബാട്ടിക് ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. നമുക്കതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. ഓരോ ബിറ്റും 3.20 3.20 വീതം ഉണ്ടാകും. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റലും അതേപോലെ DTDC കൊറിയറും ചെയ്യുന്നുണ്ട്. DTDC ആണെങ്കിൽ 3-4 വർക്കിംഗ് ഡേയ്സിനകം നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ 5 ഓർ 6 വർക്കിംഗ് ഡേയ്സിനകം നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ചുങ്കുടിയുടെ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് വരുന്നത്. അതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. പിന്നെ കൂടുതൽ പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എത്ര പീസ് എടുത്താലും 200 രൂപയാണ് പാഴ്സൽ ചാർജ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പോൾ എല്ലാം തന്നെ സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ 3.20-ന്റെ കളക്ഷൻസും അതേപോലെ 140 രൂപ തുടങ്ങിയിട്ടുള്ള 2.90-ന്റെ കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം മിക്സ് ചെയ്ത് 10 പീസ് പർച്ചേസ് ചെയ്താലും ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും. 10 പീസിന് DTDC courier charge 100 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഡിസൈനിൽ വരുന്ന കളേഴ്സ്. 10 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷനാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ കഫ്താനായാലും മാക്സി ആയാലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നതും 176 രൂപ റേറ്റ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതും കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. 9 കളേഴ്സ് എന്തോ അവൈലബിൾ ആണ് ഈ ഒരു ഡിസൈനിൽ തന്നെ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഇത് കൂടാതെ നമ്മുടെ അടുത്ത് സ്റ്റിച്ചഡായിട്ട് കഫ്താൻസ് നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. ഫീഡിങ്ങും നോൺ ഫീഡിങ്ങും അവൈലബിൾ ആണ് കഫ്താൻസ് കേട്ടോ. അപ്പോൾ 60 ലെങ്ത്ത് വരുന്ന കഫ്താൻസും അതേപോലെ 55 ലെങ്ത്ത് വരുന്ന കഫ്താൻസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. അപ്പോൾ അത് വേണ്ടവരായാലും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതിന്റെയും കളക്ഷൻസ് അയച്ചു തരാം. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിലും കൂടുതൽ കളേഴ്സ് തന്നെ അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട കളറൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thank.